ബ്രിട്ടൻ പൊതുതെരഞ്ഞെടുപ്പിൽ പതിനാല് വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടി ഭരണത്തെ താഴെയിറക്കി ലേബർ പാർട്ടി അധികാരത്തിൽ. അറുന്നൂറ്റി അൻപത് സീറ്റുകളിൽ ലേബർ പാർട്ടി മുന്നൂറ്റി എഴുപത് സീറ്റുകളിൽ വിജയിച്ചു. നൂറ്റി എൺപത്തൊന്ന് സീറ്റുകളാണ് ലേബർ പാർട്ടി അധികമായി നേടിയത്. ഋഷി സുനക്കിന്റെ കൺസർവേറ്റീവ് പാർട്ടിക്ക് തൊണ്ണൂറ് സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വന്നു. ലിബറൽ ഡെമോക്രാറ്റുകൾ അൻപത്തൊന്ന് സീറ്റുകളിലും സ്കോട്ടിഷ് നാഷണൽ പാർട്ടി ആറ് സീറ്റുകളിലും സിൻഫെയിൻ ആറ് സീറ്റുകളിലും മറ്റുള്ളവർ ഇരുപത്തൊന്ന് സീറ്റുകളിലും വിജയിച്ചു. ഭരണകാലാവധി പൂർത്തിയാകും മുമ്പ് നടത്തിയ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ വംശജനും പ്രധാനമന്ത്രിയുമായ ഋഷി സുനക് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. സർക്കാരിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വരെ കാലാവധി ഉണ്ടായിരുന്നുവെങ്കിലും സുനക് അപ്രതീക്ഷിതമായി ഇടക്കാല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയായിരുന്നു. ജനങ്ങൾ മാറ്റത്തിനായി വോട്ട് ചെയ്തെന്ന് ലേബർ പാർട്ടി നേതാവ് കെയർ സ്റ്റാർമർ പ്രതികരിച്ചു. ഇന്നത്തെ രാത്രി ജനങ്ങൾ സംസാരിച്ചുവെന്നും അവർ മാറ്റത്തിന് സജ്ജരാണെന്നും മാറ്റം ഇവിടെ തുടങ്ങുകയാണെന്നും സ്റ്റാർമർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായും മാപ്പ് ചോദിക്കുന്നതായും ഋഷി സുനക് വ്യക്തമാക്കി.